മറ്റൊരു രസം, അവിടെയുള്ള ഈ ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാ ദൈവങ്ങളും ഒരുമിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്നത്. അതായത് ജൂതന്മാരുടെ ദൈവം, ക്രിസ്ത്യാനികളുടെ ദൈവം, മുസ്ലിങ്ങളുടെ ദൈവം, എല്ലാവരും ഒരേ സ്ഥലത്താണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ കണ്ട ഒരു പ്രധാന കാഴ്ച, നിങ്ങൾക്ക് ജൂതന്മാരുടെ സിനഗോഗുകളിൽ ഫ്രീ ആയിട്ട് കടന്നു ചെല്ലാം. ആരെങ്കിലും അങ്ങോട്ട് കടന്നു ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ജൂതനാണോ എന്ന് ചോദിച്ചിട്ട് ആരും കേറ്റുന്നില്ല, ആർക്കും കടന്നു ചെല്ലാം. ക്രിസ്ത്യാനിയുടെ അവിടെ ചർച്ച് ഉണ്ട്, അവിടെ നിങ്ങൾക്ക് കടന്നു ചെല്ലാം. അതേസമയം മസ്ജിദുൽ അക്സയിലേക്ക് കടക്കാൻ വേണ്ടി നിങ്ങൾ നോക്കുമ്പോൾ ആദ്യത്തെ ചോദ്യം നിങ്ങൾ ഫേസ് ചെയ്യുന്നത് നിങ്ങൾ മുസ്ലിമാണോ എന്നാണ്. നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ എന്നോടത്ത് ഞാൻ കയറിയിട്ടോ, കയറി രണ്ട് റക്കാത്ത് നിസ്കരിക്കുന്ന പോലെയൊക്കെ അവിടെ അഭിനയിക്കുകയൊക്കെ ചെയ്തു. കാരണം ചില ഉദ്ദേശങ്ങൾ നമുക്കുള്ളതുകൊണ്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. "An ex Muslim was here" എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോയും ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യും.
അപ്പോൾ ഉത്തരവും ഈ വാണത്തിന്റെ വായിൽ നിന്ന് തന്നെ വന്നല്ലോ. അതായത് ഇവനെപ്പോലുള്ള വാണക്കുറ്റികളെ ആ പള്ളിക്കകത്ത് കയറിയിട്ട് ഇതുപോലുള്ള പട്ടിഷോ കാണിച്ചിട്ട് പോകുന്ന ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ആ പള്ളിക്കകത്ത് നിന്നുകൊണ്ട് ചോദിക്കുന്നത്, താൻ ഒരു മുസ്ലിം ആണെങ്കിൽ മാത്രം ഈ പള്ളിക്കകത്ത് കയറിയാൽ മതി, അല്ലാതെ തന്നെ പോലുള്ള വാണക്കുറ്റികളെ ഈ പള്ളിക്കകത്ത് കയറിയിട്ട് പട്ടിഷോ കാണിച്ചിട്ട് പോകാനുള്ള ഇടമല്ല അള്ളാഹുവിന്റെ ഭവനമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ? സിമ്പിൾ.